ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, 1, 2, 4, 8, 16 ഈ സംഖ്യാശ്രേണിയിലെ അടുത്ത സംഖ്യ എത്ര? ആൻസർ 32. രാമുവിൻ്റെ കയ്യിൽ 100 രൂപയുടെ 50 നോട്ടും 2000 രൂപയുടെ 5 നോട്ടും ഉണ്ടായിരുന്നു. ബാങ്കിൽ കൊടുത്ത് എല്ലാം 200 രൂപകളുടെ നോട്ടുകളാക്കി മാറ്റിയെടുത്തു. രാമുവിന് എത്ര 200 രൂപ നോട്ടുകൾ കിട്ടിയിട്ടുണ്ടാകും? Answer 75. Indian school of mathematics സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ഹൈദരാബാദ്. ത്രികോണമിതി കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? ആൻസർ ഹിപ്പാർക്കസ്. ക്ലോക്കിൽ ഒരു ദിവസം മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഒരുമിച്ച് വരുന്നത് എത്ര തവണ? ആൻസർ 24 തവണ. 30 ദിവസങ്ങൾ മാത്രമുള്ള മാസങ്ങൾ ഏതെല്ലാം? Answer April, June, September, November. 2020 ഫെബ്രുവരി 8 തിങ്കളാഴ്ചയാണ്. എന്നാൽ ആ മാസം എത്ര തിങ്കളാഴ്ചകൾ ഉണ്ടാകും? ആൻസർ 5. തുക 30 വരത്തക്ക വിധം തുടർച്ചയായ 3 സംഖ്യകൾ ഏവ? ആൻസർ 9, 10, 11. ഒരു പരീക്ഷാ കേന്ദ്രത്തിലെ 21-ാമത്തെ വിദ്യാർത്ഥിയുടെ റോൾ നമ്പർ 2479 ആണ്. എങ്കിൽ ഒന്നാമത്തെ വിദ്യാർത്ഥിയുടെ റോൾ നമ്പർ എത്രയാണ്? ആൻസർ 2459. 2 ലക്ഷത്തിൽ എത്ര നൂറുകൾ ഉണ്ട്? ആൻസർ 2000. ഒരു ക്ലാസ്സിൽ അരുൺ താഴെ നിന്ന് 49-ാമനും മുകളിൽ നിന്ന് 16-ാമനും ആണ്. എങ്കിൽ ക്ലാസ്സിൽ ആകെ എത്ര കുട്ടികൾ ഉണ്ട്? ആൻസർ 64. പുതിയ ഒരു മൊബൈൽ ഫോണിൻ്റെ വില 7999 രൂപയാണ്. പഴയ ഫോൺ നൽകിയപ്പോൾ 2450 രൂപ കിട്ടി. എങ്കിൽ പുതിയ ഫോണിന് എത്ര രൂപ കൂടി കൊടുക്കണം? ആൻസർ 5549 രൂപ. 499 നൂറിനോട് എത്ര നൂറ് കൂടി കൂട്ടിയാൽ 50,000 ആകും? 1. 2022 ജനുവരി 1 ശനിയാഴ്ചയാണ്. എങ്കിൽ 2022 ഡിസംബർ 31 ഏത് ദിവസമാണ്? ആൻസർ ശനി.
ചൈൽഡ് എന്ന വാക്കിൽ റോമൻ അക്കമല്ലാത്തത് ഏത്? Answer H. സങ്കലന ചിഹ്നവും വ്യവകലന ചിഹ്നവും കണ്ടുപിടിച്ചതാര്? Answer Johann Widmann. ഹരണ ചിഹ്നം കണ്ടുപിടിച്ചതാര്? Answer John Pyle. സമചിഹ്നം കണ്ടുപിടിച്ചതാര്? Answer Robert Rickard. 30 നൂറുകൾ ചേർന്ന സംഖ്യ എത്ര പത്തുകൾ ചേർന്നതിന് തുല്യമാണ്? ആൻസർ 300 പത്ത്. ഒരു സംഖ്യയെ 3 കൊണ്ട് ഹരിച്ചാൽ 20 ഹരണഫലവും 2 ശിഷ്ടവും കിട്ടി എങ്കിൽ സംഖ്യ ഏത്? ആൻസർ 62. ഒരു സംഖ്യയെ 4 കൊണ്ട് ഹരിച്ചപ്പോൾ 124 കിട്ടി. ആ സംഖ്യയെ 8 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? ആൻസർ 62. റൂബിക്സ് ക്യൂബ് കണ്ടുപിടിച്ചതാര്? Answer Erno Rubik's. ശാസ്ത്രങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ശാസ്ത്രമേത്? ആൻസർ ഗണിതശാസ്ത്രം. 12 പേർ ചേർന്ന് ഒരു ജോലി 6 ദിവസം കൊണ്ട് പൂർത്തിയാക്കി. അതേ ജോലി 6 പേർ ചേർന്ന് പൂർത്തിയാക്കാൻ എത്ര ദിവസം വേണ്ടിവരും? ആൻസർ 12 ദിവസം. 120 പേനകൾ 2 പെട്ടികളിലായി അടുക്കി വച്ചിരിക്കുന്നു. ഒന്നാമത്തെ പെട്ടിയിൽ ഉള്ളതിനേക്കാൾ 10 പേനകൾ കൂടുതലാണ് രണ്ടാമത്തെ പെട്ടിയിൽ ഉള്ളത്. എങ്കിൽ രണ്ടാമത്തെ പെട്ടിയിൽ എത്ര പേനകളാണ് ഉള്ളത്? ആൻസർ 65. 3 വശങ്ങളുള്ള ജ്യാമിതീയ രൂപം ഏത്? ആൻസർ ത്രികോണം. 4 മൂലകളുള്ള ജ്യാമിതീയ രൂപം ഏത്? ആൻസർ ചതുർഭുജം. എല്ലാ വശങ്ങളും തുല്യമായ ഒരു ത്രികോണത്തിൻ്റെ ചുറ്റളവ് 27 സെന്റിമീറ്റർ ആയാൽ അതിൻ്റെ ഒരു വശത്തിൻ്റെ നീളം എത്ര? ആൻസർ 9 സെന്റിമീറ്റർ. വശങ്ങളും മൂലകളും ഇല്ലാത്ത ഒരു ജ്യാമിതീയ രൂപം ഏത്? ആൻസർ വൃത്തം. 100 മീറ്റർ നീളവും 50 മീറ്റർ വീതിയുമുള്ള ചതുരാകൃതിയിലുള്ള ഒരു ഗ്രൗണ്ടിന് ചുറ്റും എത്ര തവണ നടന്നാൽ 3 കിലോമീറ്റർ പൂർത്തിയാകും? ആൻസർ 10 തവണ.
തുടർച്ചയായ 3 എണ്ണൽ സംഖ്യകൾ കൂട്ടിയാലും ഗുണിച്ചാലും തുക ഒന്നാണ്. എണ്ണൽ സംഖ്യകൾ ഏവ? ആൻസർ 1, 2, 3. 8 രൂപയുടെ 100 പെൻസിൽ വാങ്ങുന്ന വിലയ്ക്ക് 10 രൂപയുടെ എത്ര പേനകൾ വാങ്ങാം? ആൻസർ 80. 3 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം വരാത്ത ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ ഏത്? ആൻസർ 102. 640-നെ 5 കൊണ്ട് ഹരിച്ചാൽ ഹരണഫലം 128 കിട്ടും. 10 കൊണ്ട് ഹരിച്ചാൽ ഹരണഫലം 64 കിട്ടും. എങ്കിൽ 20 കൊണ്ട് ഹരിച്ചാൽ ഹരണഫലം എത്ര കിട്ടും? ആൻസർ 32. ഒരു സംഖ്യയുടെ പകുതിയുടെ പകുതിയോട് 2 കൂട്ടിയാൽ 5 കിട്ടും. സംഖ്യ ഏത്? ആൻസർ 12. രണ്ടക്ക സംഖ്യകളിൽ ഒന്നിൻ്റെ സ്ഥാനത്ത് 0 വരുന്ന എത്ര സംഖ്യകൾ ഉണ്ട്? ആൻസർ 9. 3 മണിക്കൂർ ഒരു ദിവസത്തിൻ്റെ എത്ര ഭാഗമാണ്? ആൻസർ 8-ൽ ഒരു ഭാഗം. ഒരു ടൺ എത്ര കിലോഗ്രാം ആണ്? ആൻസർ 1000 കിലോഗ്രാം. ഒരു കിലോഗ്രാം എന്നത് എത്ര ഗ്രാം ആണ്? ആൻസർ 1000 ഗ്രാം. ഒരു ടൺ എന്നാൽ എത്ര കിൻഡൽ ആണ്? ആൻസർ 10 കിൻഡൽ. ഒരു കിൻഡൽ എത്ര കിലോഗ്രാം ആണ്? ആൻസർ 100 കിലോഗ്രാം.